ഒറ്റ ചാർജിൽ ദിവസങ്ങളോളം കൂടെ നിൽക്കുന്ന ഒരു ബാറ്ററി ഫോൺ, അതും വെള്ളത്തിൽ വീണാലോ പൊടി പറ്റിയാലോ ഒരു പേടിയുമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന്. ഇങ്ങനെ ഒരു ഫോൺ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിവോയുടെ പുതിയ Y-സീരീസ് ഫോണുകളായ Vivo Y31, Vivo Y31 Pro എന്നിവ നിങ്ങൾക്കുള്ളതാണ്. എന്തൊക്കെയുണ്ട് ഈ ഫോണുകളുടെ സവിശേഷതകൾ? നമുക്ക് നോക്കാം. ഈ രണ്ട് ഫോണുകളുടെയും ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 6500 mAh എന്ന കൂറ്റൻ ബാറ്ററിയാണ്. ഒരു സാധാരണ ഫോണിനെ അപേക്ഷിച്ച് ദിവസങ്ങളോളം ചാർജ് നിൽക്കുമെന്നത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. ഒപ്പം 44W fast charging സപ്പോർട്ടുമുണ്ട്. അതിനാൽ വേഗതയിൽ ചാർജ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ഈ ഫോണുകൾക്ക് IP68/69 rating നൽകിയിരിക്കുന്നു. അതായത് വെള്ളത്തിൽ വീണാലോ പൊടി പറ്റിയാലോ കേടുപാടുകൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. സാധാരണ ഫോണുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നതിനു പകരം ഈ വിവോ Y31 series നിങ്ങൾക്ക് കുറച്ചുകൂടി റഫായി ഉപയോഗിക്കാൻ സാധിക്കും. യാത്രക്കാർക്കും സാഹസിക പ്രിയർക്കും ഇത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഇനി വിവോ Y31 പ്രോയുടെ കാര്യത്തിലേക്ക് വരാം. ഗെയിമിംഗ്, മൾട്ടി ടാസ്കിംഗ് എന്നിവയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മികച്ച ചോയ്സ് ആണ്. മീഡിയടെക് ഡൈമെൻസിറ്റി 7300 5G എന്ന കരുത്തുറ്റ പ്രോസസ്സറും 8 GB റാമും ചേരുമ്പോൾ മികച്ച വേഗതയും പ്രകടനവും ലഭിക്കും. വലിയ ഗെയിമുകൾ കളിക്കാനും ഒരേ സമയം പല ആപ്പുകൾ ഉപയോഗിക്കാനും ഇത് സഹായിക്കും. 50 മെഗാ പിക്സൽ പ്രധാന ക്യാമറയിൽ 4K video വരെ റെക്കോർഡ് ചെയ്യാം. ഇത് നിങ്ങളുടെ ഓർമ്മകൾ മികച്ച നിലവാരത്തിൽ പകർത്താൻ സഹായിക്കും. ദൈനംദിന ഉപയോഗത്തിന് വിശ്വസനീയമായ ഒരു ഫോൺ കുറഞ്ഞ വിലയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വിവോ Y31 തിരഞ്ഞെടുക്കാം. ക്വാൽകോം Snapdragon 4 Gen 2 പ്രോസസ്സറും അതേ 50 മെഗാ പിക്സൽ ക്യാമറയും 6500 mAh ബാറ്ററിയും ഇതിലുണ്ട്. മികച്ച ചിത്രങ്ങൾ എടുക്കാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനും വീഡിയോകൾ കാണാനുമെല്ലാം ഇത് വളരെ അനുയോജ്യമാണ്. ഈ രണ്ട് ഫോണുകളുടെയും വില ആരംഭിക്കുന്നത് Y31-ന് 14,999 രൂപ മുതലാണ്. അതേസമയം Y31 പ്രോയ്ക്ക് 18,999 രൂപ മുതലാണ് വില. ലോഞ്ച് ഓഫറായി തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് വാങ്ങുമ്പോൾ 1500 രൂപ വരെ ക്യാഷ് ബാക്കും സീറോ ഡൗൺ പേയ്മെന്റും EMI ഓപ്ഷനുകളും ലഭ്യമാണ്. ചുരുക്കത്തിൽ കരുത്തും വലിയ ബാറ്ററിയും ഒപ്പം വെള്ളത്തെയും പൊടിയെയും ചെറുക്കാനുള്ള കഴിവും ഒത്തുചേർന്ന ഈ വിവോ ഫോണുകൾ മിഡ് റേഞ്ച് സെഗ്മെന്റിൽ ഒരു പുതിയ ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തതാണ്. ഈ പുതിയ വിവോ ഫോണുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ടെക് ലോകത്തെ പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി.